തൃശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്തെ railway പാലത്തിന് താഴെയാണ് ഈ സംഭവം. ജാംനഗർ- തിരുനെല്ലി എക്സ്പ്രസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് മരം ട്രെയിനിന് മുകളിലെ വൈദ്യുതി കമ്പിയിലേക്ക് വീണത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, കാലവർഷത്തെ തുടർന്ന് railway ട്രാക്കിലേക്ക് മരം വീഴുന്ന സാഹചര്യം. തൃശ്ശൂരിലാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീഴുന്നത്. അപകടം എന്തായാലും ഒഴിവായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ സാനു.
വിനോദ്, ഇന്ന് രാവിലെ 9 മണിക്ക് ശേഷം തൃശ്ശൂർ ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വലിയ കാറ്റോടുകൂടിയുള്ള മഴയാണ് തൃശ്ശൂർ ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് railway ട്രാക്കിലേക്ക്, അതായത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിലേക്ക് മരം വീണിരിക്കുന്നത്. ജാംനഗർ- തിരുനെല്ലി എക്സ്പ്രസിന് മുകളിലേക്കാണ് മരം വീണിട്ടുള്ളത്. ലോക്കോ പൈലറ്റിന്റെ സംയോജിത ഇടപെടൽ മൂലം വലിയൊരു ദുരന്തം ഒഴിവായിട്ടുണ്ട്. എന്തായാലും 1.5 മണിക്കൂറിലധികം ഇവിടെ ഗതാഗതം സ്തംഭിച്ചു, അതായത് റെയിൽ ഗതാഗതം സ്തംഭിച്ചു. തുടർന്ന് RRT സംഘമടക്കം എത്തിയാണ് ഇവിടെ മരം മുറിച്ച്, അതായത് ട്രെയിന് മുകളിൽ വീണ മരം മുറിച്ച് നീക്കിയതിന് ശേഷമാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. 1.5 മണിക്കൂറിലധികം ഈ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരുന്നു. railway ട്രാക്കിലുള്ള വൈദ്യുതി ലൈനിന് മുകളിലേക്കാണ് ആദ്യം മരം പതിച്ചത്. തുടർന്ന് ഈ മരം പൂർണ്ണമായിട്ട് മുറിച്ച് നീക്കിയതിന് ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. അതായത് മറ്റ് ട്രെയിനുകൾ ഈ സമയത്ത് ഈ ട്രാക്കിലൂടെ ഓടുന്ന മറ്റ് ട്രെയിനുകളടക്കം വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് വലിയ വേഗതയിൽ വരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ ബ്രേക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ തൃശ്ശൂരിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ, ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുന്നംകുളം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ എരുമപ്പെട്ടി പ്രദേശത്തും വ്യാപക കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിനോദ്,
ഇപ്പോൾ ഈ ട്രെയിനിന്റെ മുകളിലേക്ക് മരം വീണ ഈ ഒരു നമുക്ക് ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഈ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് പുനഃസ്ഥാപിക്കുന്ന ഘട്ടത്തിലേക്ക് എപ്പോഴാണ് എത്താൻ കഴിയുക? railway ട്രാക്കിൽ ട്രെയിൻ അവിടെ കുടുങ്ങുമ്പോൾ സ്വാഭാവികമായും മറ്റു ട്രെയിനുകളും വൈകുമല്ലോ സാനു കെ സജീവ്.
തീർച്ചയായിട്ടും റെയിൽ ഗതാഗതം ഇവിടെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് 1.5 മണിക്കൂറോളം ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരുന്നു. ഈ ട്രെയിനിന് മുകളിലേക്ക് വീണ മരം മുറിച്ച് മാറ്റിയതിന് ശേഷം ഒപ്പം ഈ railway ട്രാക്കിന് മുകളിലുള്ള വൈദ്യുതി കമ്പിയിലെ തകരാറുകളടക്കം ഈ 1.5 മണിക്കൂറിനുള്ളിൽ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് അപകടങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ഈ മരം വീഴാനുള്ള സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ railway ട്രാക്കിനോട് അല്ലെ റെയിൽവേയുടെ പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ മരങ്ങളുടെ ശിഖരങ്ങളടക്കം വെട്ടി നീക്കണമെന്നൊരു ആവശ്യവും ഈ ഭാഗങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. എന്തായാലും മരത്തിന്റെ ഒരു ഭാഗം അടർന്ന് ഈ railway ട്രാക്കിലേക്ക് വീഴുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. ജാംനഗർ- തിരുനെല്ലി എക്സ്പ്രസിന്റെ മുകളിലേക്കാണ് ഇത്തരത്തിൽ മരം പതിച്ചിട്ടുള്ളത്. 1.5 മണിക്കൂറോളം ഇതിലുള്ള റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ സുഗമമായി ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വിനോദ്.
മരം വീണതിനെ തുടർന്നാണ് തൃശ്ശൂരിൽ 1.5 മണിക്കൂറോളം ട്രെയിൻ പിടിച്ച് ഇടേണ്ട സാഹചര്യം വന്നത്. തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും ട്രെയിൻ രക്ഷപ്പെടുകയായിരുന്നു. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപത്തെ railway പാലത്തിന് താഴെയാണ് സംഭവം. ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരം ട്രെയിനിന് മുകളിലെ വൈദ്യുത കമ്പിയിലേക്ക് വീണത്. എന്തായാലും അപകടം ഒഴിവാക്കി 1.5 മണിക്കൂർ ആ മരം വെട്ടിമാറ്റിയ ശേഷം ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവ്.